ഓം ശാന്തി. ഇരുപത്തി ഒമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. ബാബ പറഞ്ഞ ഇതാണ്: മധുരമായ കുട്ടികളെ, ശിവ് ബാബയോട് ആദരവുണ്ടെങ്കിൽ ബാബയുടെ ശ്രീമതമനുസരിച്ച് നടന്നുകൊണ്ടിരിക്കൂ. ശ്രീമത്തിലൂടെ നടക്കുക എന്നതാണ് ശിവ് ബാബയെ ബഹുമാനിക്കൽ. ബാബ ചോദിച്ച ഇതാണ്: കുട്ടികൾ അച്ഛനേക്കാൾ വലിയ ഇന്ദ്രജാലക്കാരാണ്, എങ്ങനെ? ഉത്തരം: ഉയർന്നതിലും ഉയർന്ന ബാബയെ തൻ്റെ കുട്ടിയാക്കി മാറ്റുക. ശരീരവും മനസ്സും ധനവും കൊണ്ട് ബാബയെ തൻ്റെ അവകാശിയാക്കി മാറ്റി ബലിയാവുക. ഇത് കുട്ടികളുടെ ഇന്ദ്രജാലമാണ്. ഇപ്പോൾ ഭഗവാനെ അവകാശിയാക്കുന്നത് ആരാണോ അവർ ഇരുപത്തിയൊന്ന് ജന്മങ്ങളിലേക്ക് സമ്പത്തിന് അധികാരിയായി മാറുന്നു. അടുത്ത ചോദ്യം: ഏത് കുട്ടികൾക്ക് വേണ്ടിയാണ് ട്രിബ്യൂണൽ, അതായത് കോടതി കൂടുക? ഉത്തരം: ആരാണോ ദാനം ചെയ്ത വസ്തുവിനെ തിരിച്ചെടുക്കുന്നതിനുള്ള സങ്കല്പം വെക്കുന്നത്, മായയ്ക്ക് വശപ്പെട്ട് ഡിസർവീസ് ചെയ്യുന്നത്, അവർക്ക് വേണ്ടിയാണ് കോടതി കൂടുന്നത്. വളരെ വളരെ ദൂരദേശത്ത് നിന്നുമാണ് ഈ ശരീരത്തിലൂടെ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇവിടെ ബാബ പറയുന്നു, അല്ലയോ ആത്മീയ കുട്ടികളെ, ബാബ നിങ്ങളുടെ അച്ഛനുമാണ്, ടീച്ചറുമാണ്, ഗുരുവുമാണ്. ആരാണോ നമ്പർ വൺ ആയിരുന്നത് അവർ തന്നെയാണ് നമ്പർ ലാസ്റ്റിലേക്കും വരുന്നത്. ഈ രാവണ രാജ്യത്തിൽ പഞ്ചവികാരങ്ങൾക്ക് മേൽ വിജയം നേടി നിങ്ങൾ കുട്ടികൾക്ക് ജഗജീത്തായി മാറണം. ഒരു തവണ എന്തെല്ലാം സംഭവിക്കുന്നുവോ അതെല്ലാം കൽപ്പത്തിന് ശേഷവും ആവർത്തിക്കും. മായയിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ തീർച്ചയായും ബാബയെ ഓർമ്മിക്കണം. ചിലര് എരിക്കിൻ പൂവാണെങ്കിൽ ചിലര് സുഗന്ധമുള്ള പുഷ്പങ്ങളാണ്. ഇത് വൈവിധ്യമാർന്ന പൂന്തോട്ടമല്ലേ? ഭക്തി മാർഗത്തിലെ കാര്യങ്ങൾ എല്ലാം തന്നെ മറന്നേക്കൂ. ഇപ്പോൾ ബാബ എന്താണോ കേൾപ്പിക്കുന്നത് അത് മാത്രം കേൾക്കൂ. ബാബ പറയുകയാണ്, മോശമായത് കാണരുത്, മോശമായത് കേൾക്കരുത്, മോശമായത് പറയരുത്. ധാരണയ്ക്ക് പറഞ്ഞ പോയിന്റ് ഒന്ന്, അവിനാശി ജ്ഞാനരത്നങ്ങളാൽ ബുദ്ധിയാകുന്ന സഞ്ചി നിറച്ച് സമ്പന്നരായി മാറണം. ഒരു പ്രകാരത്തിലുമുള്ള അഹങ്കാരവും കാണിക്കരുത്. രണ്ടാമത്തെ പോയിന്റ്, സേവനത്തിന് യോഗ്യരായി മാറിയിട്ട് പിന്നീട് ഒരിക്കലും കുലദ്രോഹിയായി മാറരുത്. ദാനം നൽകിയതിനു ശേഷം വളരെ വളരെ കരുതലോടെ ഇരിക്കണം. ഒരിക്കലും തിരിച്ച് വാങ്ങണമെന്ന ചിന്ത പോലും ഉണ്ടാകരുത്. വരദാനം: നേരിട്ട് പരമാത്മാ പ്രകാശത്തിൻ്റെ കണക്ഷനിലൂടെ അന്ധകാരത്തെ ഓടിക്കുന്ന ലൈറ്റ് ഹൗസായി ഭവിക്കൂ. താങ്കൾ കുട്ടികളുടെ അടുക്കൽ നേരിട്ട് പരമാത്മാ പ്രകാശത്തിൻ്റെ കണക്ഷനുണ്ട്. കേവലം പരമാത്മാ സ്മൃതിയുടെ സ്വിച്ച് നേരിട്ടുള്ള ലൈനിലൂടെ ഓൺ ചെയ്യൂ, എങ്കിൽ പ്രകാശം വരും. എത്ര തന്നെ ആഴമാർന്ന സൂര്യപ്രകാശത്തെയും മറയ്ക്കുന്ന കരിമേഘമായാലും അതും ഓടിപ്പോകും. ഇതിലൂടെ സ്വയവും പ്രകാശത്തിലിരിക്കാം, എന്നാൽ മറ്റുള്ളവർക്കു വേണ്ടിയും ലൈറ്റ് ഹൗസായി മാറും. സ്ലോഗൻ: സ്വപുരുഷാർത്ഥത്തിൽ തീവ്രമാകൂ, എങ്കിൽ താങ്കളുടെ വൈബ്രേഷനിലൂടെ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ മായ സഹജമായി ഓടിപ്പോകും. ഓം ശാന്തി.